Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 21-ാം തീയതി ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ചാന്ദ്രദിന ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കാര്യം, ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ആ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം ആദ്യം ആരാണോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് അവരെ നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നറെ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആരാണ്? അതായത് ഗ്രഹചലന നിയമങ്ങൾ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? കെപ്ലർ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് അഥവാ കണ്ടുപിടിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ആകാശത്തിൻ്റെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത് ആരാണ്? നേരത്തെ പറഞ്ഞ കെപ്ലർ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ തന്നെയാണ് ആകാശത്തിൻ്റെ നിയമജ്ഞൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: രോഹിണി എന്ന ഉപഗ്രഹം എവിടെ നിന്നാണ് ഇന്ത്യ വിക്ഷേപിച്ചത്? നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഇന്ത്യയുടെ മിക്ക ഉപഗ്രഹങ്ങളും വിക്ഷേപിച്ചിരിക്കുന്നത്. രോഹിണി എന്ന ഉപഗ്രഹവും വിക്ഷേപിച്ചിരിക്കുന്നത് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് തന്നെയാണ്. ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ശ്രീഹരിക്കോട്ടയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. നാലാമത്തെ ചോദ്യം ഇതാണ്: ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹം ഏതാണ്? അതായത് സൂര്യന് ചുറ്റും വലം വയ്ക്കാൻ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന പ്ലാനറ്റ് ഏതാണ്? ഏറ്റവും ദൈർഘ്യമേറിയ വർഷം നമ്മുടെ സൂര്യനിൽ നിന്ന് ഏറ്റവും ദൂരെ സ്ഥിതി ചെയ്യുന്ന നെപ്റ്റ്യൂൺ എന്ന് പറയുന്ന ഗ്രഹത്തിലാണ്. നമ്മുടെ ഭൂമിയിലെ 165 വർഷം അഥവാ 60,190 ദിവസമാണ് അവിടുത്തെ ഒരു വർഷമെന്ന് പറയുന്നത്. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചന്ദ്രയാൻ 2-ലെ റോവറിൻ്റെ പേരെന്താണ്? ചന്ദ്രയാൻ 2-ലെ റോവറിൻ്റെ പേരെന്തായിരുന്നു എന്നാണ് ചോദ്യം. പ്രഗ്യാൻ എന്നാണ് ചന്ദ്രയാൻ 2-ലെ റോവറിൻ്റെ പേര്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അഞ്ചാമത്തെ വീഡിയോ ആണിത്. ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കാണുക. അതുമാത്രമല്ല, നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ PDF രൂപത്തിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് റിവൈസ് ചെയ്യണമെങ്കിൽ ഈ PDF ഉപയോഗിക്കാവുന്നതാണ്. PDF ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആറാമത്തെ ചോദ്യം, ഭൂമിയിലേക്ക് പതിച്ച ചൈനയുടെ ബഹിരാകാശ നിലയത്തിൻ്റെ പേരെന്താണ്?
ടിയാൻ ഡോങ് 1 എന്നാണ് ഭൂമിയിലേക്ക് പതിച്ച ചൈനയുടെ ബഹിരാകാശ നിലയത്തിൻ്റെ പേര്. ഏഴാമത്തെ ചോദ്യം ഇതാണ്, ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയുടെ പേരെന്താണ്? അതായത് നമ്മുടെ സ്പേസിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകാനുള്ള ഇന്ത്യയുടെ പ്രൊജക്റ്റിൻ്റെ പേരെന്താണ്? സ്പേസിലേക്ക് അഥവാ ബഹിരാകാശത്തേക്ക് മനുഷ്യനെ എത്തിക്കുവാനുള്ള ഇന്ത്യയുടെ പദ്ധതി അഥവാ പ്രൊജക്റ്റിൻ്റെ പേരാണ് ഗഗൻയാൻ. എട്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം എന്നാണ്? അതായത് ഇന്റർനാഷണൽ സ്പേസ് ഡേ എന്നാണ്? ഏപ്രിൽ 12-ാം തീയതിയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം അഥവാ ഇന്റർനാഷണൽ സ്പേസ് ഡേ. വീഡിയോയിലെ ഒൻപതാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് എത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വംശജ ആരാണ്? അതായത് ബഹിരാകാശത്തേക്ക് ചെന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആരാണ്? ബഹിരാകാശത്തേക്ക് അഥവാ സ്പേസിലേക്ക് എത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയുടെ പേരാണ് സരിഷ ബാൻഡ്ല. പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചന്ദ്രനിൽ ദേശീയ പതാക നാട്ടിയ രണ്ടാമത്തെ രാജ്യം ഏതാണ്? ചന്ദ്രനിൽ ദേശീയ പതാക നാട്ടിയ രണ്ടാമത്തെ രാജ്യമാണ് ചൈന. ഒന്നാമത്തെ രാജ്യം എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. ചന്ദ്രനിൽ പതാക നാട്ടിയ ഒന്നാമത്തെ രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ അഥവാ റഷ്യ. 11-ാമത്തെ ചോദ്യം, വസ്തുക്കൾക്ക് ഏറ്റവും ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹമേതാണ്? അതായത് നമ്മുടെ ഒരു വസ്തുവിന് ആ വസ്തുവിൻ്റെ മാക്സിമം വെയിറ്റ് അനുഭവപ്പെടുന്നത് ഏത് ഗ്രഹത്തിൽ ചെല്ലുമ്പോഴാണ്? ഒരു വസ്തുവിന് അതിൻ്റെ മാക്സിമം ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴം അഥവാ ജൂപ്പിറ്റർ ആണ്. ഒരു വസ്തുവിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ മാസിനെ ഗ്രാവിറ്റി കൊണ്ട് ഇൻറ്റു ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു വസ്തുവിന് അതിൻ്റെ മാക്സിമം വെയിറ്റ് അനുഭവപ്പെടുന്നത് ഏറ്റവും കൂടുതൽ ഗ്രാവിറ്റി ഉള്ളപ്പോഴായിരിക്കും. നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാവിറ്റി അനുഭവപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം അഥവാ ജൂപ്പിറ്റർ. അതുകൊണ്ട് തന്നെ ഒരു വസ്തുവിൻ്റെ മാക്സിമം വെയിറ്റ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് വ്യാഴം അഥവാ ജൂപ്പിറ്ററിലായിരിക്കും. പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? കൽപ്പന ചൗളയാണ് പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്ന് അഭിപ്രായപ്പെട്ടത്. ബഹിരാകാശത്തെത്തിയ ഏറ്റവും പ്രായം കൂടിയ വനിത ആരാണ്? പെഗ്ഗി വിറ്റ്സൺ ആണ് ബഹിരാകാശത്തെത്തിയ ഏറ്റവും പ്രായം കൂടിയ വനിത. അടുത്ത ചോദ്യം, തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ച പ്രധാനമന്ത്രി ആരാണ്?
ഇന്ദിരാഗാന്ധിയാണ് നമ്മുടെ തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ച പ്രധാനമന്ത്രി. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരിയാവാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സന്തോഷ് ജോർജ് കുളങ്ങരയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരിയാവാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? അതായത് റസ്റ്റഡ് പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന പ്ലാനറ്റ് ഏതാണ്? ചൊവ്വ അഥവാ മാർസ് ആണ് തുരുമ്പിച്ച ഗ്രഹം അഥവാ റസ്റ്റഡ് പ്ലാനറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കഴിഞ്ഞ ചോദ്യത്തോടുകൂടി ഈ വീഡിയോയിലുള്ള ചോദ്യങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതിൻ്റെ വിന്നറും ആരാണെന്ന് നോക്കാം. ഇതിനുശേഷം നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത ആരാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം കൽപ്പന ചൗളയാണ്. ഇനി വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ശ്രീനന്ദ, ആത്മിക്, അഫീഫ്, അഭിരാം PV എന്നിവരാണ് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ബോണസ് ചോദ്യം എന്ന് പറയുന്നത് വീഡിയോയുടെ അവസാനം ഓഡിയൻസിനായി നമ്മൾ നൽകുന്ന ഒരു ബോണസ് ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം ആദ്യം ആരാണോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് അവരെ നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ പേര് കൂടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ വീഡിയോയിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യം തന്നെയാണ്. വസ്തുക്കൾക്ക് ഏറ്റവും ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരമറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ ഉത്തരവും നിങ്ങളുടെ പേരും കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.